Smile. Sip up, sip up. നാട്ടിലാ നമ്മുടെ നൊസ്റ്റൂലേ. ഹായ് ഹലോ, അങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഒരു കുട്ടി ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. മൺഡേ മാർക്കറ്റ് എന്ന് പറയും കേട്ടോ. മൺഡേ മാർക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ മൺഡേ മാർക്കറ്റ് എന്ന്. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. ബഹ്റൈനിലുള്ള എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല ഈ ഒരു മൺഡേ മാർക്കറ്റ്. ഞാൻ ഈ ഒരു അടുത്ത സമയത്ത് എൻ്റെ ഫ്രണ്ട് വഴിയാണ് ഞാൻ അറിഞ്ഞത് മൺഡേ മാർക്കറ്റ് കേട്ടോ. ഇവിടെ തിങ്കളാഴ്ചകളിൽ മാത്രമുള്ളൊരു തെരുവോര കച്ചവടങ്ങളാണ്. തിങ്കളാഴ്ച ഒരു ഫോർ തേർട്ടി തൊട്ട് സെവൻ ഓ ക്ലോക്ക് വരെയാണ്. ഇപ്പം ഈദായതുകൊണ്ട് എയ്റ്റ് തേർട്ടി വരെ ഉണ്ട് കേട്ടോ. ഈദായതുകൊണ്ട് ഈ ഒരു വീക്കിൽ ഫുള്ളുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സും അവിടെ എത്തി കേട്ടോ. ഞങ്ങൾ പെരുന്നാളൊക്കെ അല്ലേ, കുറേ നൈറ്റികളൊക്കെ വാങ്ങാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് നൈറ്റികളുണ്ട്. അതും അറബിക് ഡിസൈനാണ് കേട്ടോ. അറബിക് ഡിസൈനുള്ള താല്പര്യമുള്ളവർ ഇവിടെ വന്നിട്ട് നൈറ്റിയൊക്കെ നോക്കിയാൽ മതി. കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഫോട്ടോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അടിപൊളിയാണ് കേട്ടോ. ഞാനും ഞങ്ങളൊക്കെ അങ്ങനെ ഒരു രണ്ട് മൂന്ന് നൈറ്റിയൊക്കെ വാങ്ങി. ആദ്യമൊക്കെ ടു പോയിൻറ്റ് ഫൈവേ ഉള്ളായിരുന്നു നൈറ്റിക്കൊക്കെ. ഇപ്പോഴാണെങ്കിൽ ഈദായതുകൊണ്ട് അവർ കുറച്ചുകൂടെ വില കൂട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് ബാർഗെയിൻ ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചൊക്കെ തരും കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല മെറ്റീരിയലാണ്, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. അതുപോലെ മക്കൾക്കുള്ള ഡ്രസ്സുണ്ട്, അതുപോലെ നമുക്ക് ലേഡീസിന് വേണ്ട ആക്സസറീസ്, അതുപോലെ ഷോള്, പിന്നെ വീട്ടിലേക്ക് വേണ്ട നട്ട്സുകൾ, സ്പൈസസ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, അങ്ങനെ ഒരു കംപ്ലീറ്റ് സാധനങ്ങളും ഉണ്ട്. നമുക്ക് ശരിക്കും എനിക്കിവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, ഞാൻ നാട്ടിലൊരു ഉത്സവപ്പറമ്പിൽ പോയ ഒരു ഫീലായിരുന്നു എനിക്കിവിടെ. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്, ഒരു ശരിക്കും ഒരു അടിപൊളി വൈബാണ് കേട്ടോ. ഒരു വൈകുന്നേരം ഒരറ്റം തൊട്ട് ഒരറ്റം വരാണ്. കാരണം ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമാണ്. ഞങ്ങൾ പോയപ്പം ഫോർ തേർട്ടി ആണ്. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങും. അപ്പം കുറച്ചുകൂടെ ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഷാളൊക്കെ ഉണ്ട്. ഷാളിനൊക്കെ ആണെങ്കിൽ ഒരു ടു ബി ഡി ഒക്കെയാണ് പറയുന്നത്. അതുപോലെ ബാഗ്, ബാഗിനൊക്കെ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. എല്ലാം കുറച്ച് നമ്മൾ കുറച്ച് കുറച്ച് ചോദിക്കണം കേട്ടോ. അങ്ങനെ ഞാനിവിടുന്ന് കുറച്ച് ഇതേ കമ്മലുകളുണ്ടായിരുന്നു. കമ്മലിനൊക്കെ ചെറിയ കമ്മലുകളാണ്, അതിനൊക്കെ ഫൈവ് ഹൺഡ്രഡ് ഫിൽസാണ്. അതുപോലെ മാങ്കോ, മാങ്കോയ്ക്കൊക്കെ ആണെങ്കിൽ ബോക്സ് ഇതിലാണ് എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് കമ്മൽ വാങ്ങി. അതുപോലെ ചെയിൻ വാങ്ങിച്ച്, ബ്രേസ്ലെറ്റ് ടൈപ്പ്, അതൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതിനൊക്കെ അവർ പറഞ്ഞത് കളർ പോകത്തില്ലെന്നാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കിയപ്പോൾ എല്ലാം സെറ്റായിരുന്നു. അങ്ങനെ ഈ ഒരു മൺഡേ മാർക്കറ്റിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ സനദിലും ഗൾഫ് യൂണിവേഴ്സിറ്റിയുടെ അടുത്തായിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു പെരുന്നാളൊക്കെ വരുമല്ലേ, അപ്പോൾ ഇവിടെ പോയിട്ടൊന്ന് ഇതുവരെ പോവാത്തവരൊന്ന് പോയി നോക്ക് കേട്ടോ. ഒരു ഒരു പ്രത്യേക ഒരു ഫീലാണ് ഇവിടെ വരുമ്പം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് സാധനങ്ങളങ്ങ് ഒക്കെ വാങ്ങി തിരിച്ച് വീട്ടിൽ പോകണം കേട്ടോ. പോയപ്പോഴത്തേന് സന്ധ്യയായി. ഫ്രണ്ട്സുമായിട്ട് കറങ്ങി നടക്കുമ്പോൾ പിന്നെ ടൈം ഒന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുട്ടി വീഡിയോ. ടാറ്റാ.